കേരള തണ്ടാൻ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാ കുഞ്ഞൻ വെളുമ്പൻ ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ ഉദ്ഘാടനം നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള തണ്ടാൻ മഹാസഭ കരുനാഗപ്പള്ളി യൂണിയൻ പ്രസിഡന്റ് എൻ തുളസീധരന്റെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത്. സി.ആർ. മഹേഷ് എം.എൽ.എ എസ്എസ്എൽസി അവാർഡ് ദാനം നിർവഹിച്ചു.
മിടുക്കരായിട്ടുള്ള ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഈ തണ്ടാൻ മഹാസഭ നമ്മുടെ യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ശാഖകളിൽ ഏറ്റവും നല്ല പോലെ പഠിക്കാൻ മിടുക്കരാണ്. കഴിഞ്ഞ തവണ എംബിബിഎസിന് മെറിറ്റിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ്, മെറിറ്റിൽ അഡ്മിഷൻ ലഭിച്ചു. മെറിറ്റിലാണ്. ഒരുപാട് പണമുള്ള രക്ഷകർത്താക്കളൊക്കെ പണം കൊടുത്ത് മാനേജ്മെന്റിനെ സ്വാധീനിച്ച് പോക്കറ്റിന്റെ വലിപ്പമനുസരിച്ച് അഡ്മിഷൻ നേടാൻ ശ്രമിച്ചപ്പോഴും നടക്കാത്തത് അരണ്ട വെളിച്ചത്തിൽ അരവയറുമായി കീറിയ വസ്ത്രങ്ങളും അണിഞ്ഞ് എല്ലാ പ്രതിസന്ധികളോടും തരണം ചെയ്ത് നേടിയെടുത്ത ഒരു വിജയം. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മെറിറ്റിൽ എംബിബിഎസ് അഡ്മിഷൻ ലഭിച്ചു.
താലൂക്ക് library council president advocate P B Shivan ലൈബ്രറിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
നമ്മൾ ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ എങ്ങനെ കരകയറും എന്ന് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് അത്താണിയായി വരുന്നത് മുഴുവൻ വായനയും പുസ്തകങ്ങളുമാണ്. ഈ പുസ്തകങ്ങൾ നമ്മുടെ ചരിത്രകാരന്മാർ, നമുക്ക് മുൻപേ വന്നവർ, അയ്യങ്കാളി ഉൾപ്പെടെ, നമ്മൾ ഈ പറയുന്ന ചട്ടമ്പിസ്വാമികൾ ഉൾപ്പെടെ, ശ്രീനാരായണ ഉൾപ്പെടെ ഉള്ള ധാരാളം നവോത്ഥാന നായകന്മാർ നമുക്കുണ്ട്. അവരെയൊക്കെ നമുക്ക് പഠിക്കാനും അവരുടെ സന്ദേശം നമുക്ക് ഉൾക്കൊള്ളാനും കഴിയുന്ന തരത്തിലുള്ള പുസ്തകങ്ങൾ നമ്മുടെ കുട്ടികളിലേക്ക് വായിപ്പിക്കുന്ന ഒരു ജനതയുണ്ടാകും.
വരദരാജൻ, K N Sasi, D Sukesan, V Vijayakumar, M Sankaran, A Sukesan, B Prasad, P Shivan, K Muraleedharan എന്നിവർ നേതൃത്വം നൽകി. തേവലക്കര ഫാർമേഴ്സ് സൊസൈറ്റി സംഭാവന ചെയ്ത പുസ്തകങ്ങൾ അഡ്വക്കേറ്റ് പി ബി ശിവൻ കൈമാറി. News bureau, Karunagappally.